ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചെറിയൊരു ബ്രേക്കിന് ശേഷമാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഒന്നര മാസത്തോളമായി നമ്മളൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഞാനൊരു ചെറിയ ബ്രേക്ക് എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളൊരു വൺ മന്ത് നാട്ടിൽ പോയതായിരുന്നു. നാട്ടിൽ പോയിട്ട് ഇപ്പോൾ വന്നിട്ടൊരു വൺ വീക്കായി. അപ്പം ഞാൻ അതിന് മുന്നേ നിങ്ങളോട് ഇങ്ങനെ ഒരു ബ്രേക്ക് എടുക്കുകയാണെന്നൊക്കെ ഒരു വീഡിയോയിൽ പറയണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ ഓഫീസിൽ നല്ല പണിയായിരുന്നു. പോകുന്നതിൻ്റെ തലേന്ന് വരെ അതുകൊണ്ട് നല്ല ബിസി ആയിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു വീഡിയോ എടുക്കാനോ നിങ്ങളോട് ഇങ്ങനെ പറയാനോ ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇപ്പം ഇങ്ങനെ തിരിച്ചെത്തി, കാര്യങ്ങളൊക്കെ ഒരുവിധം ട്രാക്കിലായി, ജോലിക്കൊക്കെ ജോയിൻ ചെയ്തു. പിന്നെന്താണ്, മക്കൾസ് സ്കൂളിൽ പോകാൻ തുടങ്ങി. അങ്ങനെ കാര്യങ്ങളൊക്കെ ബാക്ക് ടു നോർമലായി വരുന്നു. അപ്പം ഞാൻ വിചാരിച്ച വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ പറയുക, ഒരു കുറച്ച് അപ്ഡേറ്റ്സ് ആണെന്ന് പറയാം. കഴിഞ്ഞൊരു ഒന്നര മാസത്തെ ഒരു അല്ലെങ്കിൽ ഒരു ഒരു മാസത്തെയൊക്കെ വിശേഷങ്ങളാണെന്ന് പറയാം കേട്ടോ. അപ്പം ഞാൻ നാട്ടിൽ പോയ കുറച്ച് കാര്യങ്ങളും പിന്നെ പോകുന്നതിന് മുന്നേയുള്ള കുറച്ച് വിശേഷങ്ങളും അതൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. ഇനി കഴിയുന്നത്ര റെഗുലറായിട്ട് നമ്മൾ വീക്ക്ലി ഒരു വീഡിയോ ആണല്ലോ അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഒരുപാട് സന്തോഷങ്ങളും സർപ്രൈസും ഒക്കെ നിറഞ്ഞൊരു മാസമായിരുന്നു കേട്ടോ മാർച്ച്. അപ്പോൾ മാർച്ച് നയൻറ്റീൻത്തിനാണ് എൻ്റെ ബർത്ത്ഡേ. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ബർത്ത്ഡേ ചാനലിൽ ഷെയർ ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾ മാർച്ച് ട്വൻറ്റിയത്തിനായിരുന്നു ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ബർത്ത്ഡേക്ക് ഒരു പ്രത്യേകതയുണ്ട്. എൻ്റെ ഫോർട്ടിയത്ത് ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചൊന്ന് നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പോകുന്നതിൻ്റെ തലേന്നായതുകൊണ്ട് അതിന് പറ്റിയില്ല. എനിക്കന്ന് ഓഫീസിലും പോകണമായിരുന്നു. അത് എനിക്ക് രാവിലെ ഒരു ഒൻപത് മണിയാകുമ്പോൾ ഓഫീസിലെത്തണമായിരുന്നു. അപ്പം ഞാൻ ഒരു സെവൻ തേർട്ടി ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് പോയി. പക്ഷേ ഞാൻ ഉച്ച കഴിഞ്ഞ് കുറച്ച് നേരത്തെ വന്നു കേട്ടോ. എന്നിട്ട് ഈവനിങ് ആണ് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ചുമ്മാ പുറത്തൊക്കെ പോയി ഡിന്നറൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അനീഷ് ഒരു വമ്പൻ സർപ്രൈസ് സെറ്റാക്കിയത്. അനീഷല്ല ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സാണ് അതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്തത്. പക്ഷേ അനീഷിൻ്റെ കട്ട സപ്പോർട്ടും ഉണ്ടായിരുന്നു. എനിക്ക് ഒരു സംശയവും തോന്നിയില്ല. അപ്പോൾ ഫ്രണ്ട്സിനെല്ലാം ഓരോ പീസ് കേക്കൊക്കെ കൊടുത്ത് നമ്മൾ ഡിന്നറൊക്കെ പുറത്തുനിന്ന് കഴിച്ച് വരാമെന്നുള്ള പ്ലാനിൽ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവർ ഫുൾ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരു സംശയവും തോന്നിയിട്ടില്ല. നമ്മളിങ്ങനെ കുറേ സർപ്രൈസ് ആയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫുൾ ഫ്ലെഡ്ജ് പാർട്ടി എന്ന് പറയാം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ബർത്ത്ഡേ, ഫോർട്ടിയത്ത് ബർത്ത്ഡേ ഈ ഫ്രണ്ട്സിനൊക്കെ കൂട്ടി ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ നടക്കും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സർപ്രൈസ് ആയിട്ട് ഇവരിത് സെറ്റപ്പ് ചെയ്യും എന്നുള്ള ഒരു ഐഡിയ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഒത്തിരി ഒത്തിരി സന്തോഷമായി. കാരണം നമ്മളൊട്ടും വിചാരിക്കാതെ നമുക്ക് ഒത്തിരി ആഗ്രഹമുള്ളൊരു കാര്യം നടക്കുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അങ്ങനത്തെ ഒരു സന്തോഷം. അപ്പം ഇതെൻ്റെ ഫ്രണ്ട് രമ്യയാണ് കേട്ടോ ഈ കേക്കൊക്കെ ബേക്ക് ചെയ്തത്. പിന്നെ രമ്യയും സൗമ്യയും ബിനുവും എല്ലാവരും ഇവർ മൂന്നുപേരാണ് കേട്ടോ. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. നല്ല അടിപൊളിയായിട്ട് ഡെക്കറേഷനും ഒക്കെ ചെയ്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ബർത്ത്ഡേസിൽ ഒന്നായിരിക്കും ഡെഫിനറ്റ്ലി.
പിന്നെ സേറയ്ക്ക് ഇവാനയ്ക്ക് ഇത് അറിയായിരുന്നു കേട്ടോ. എന്നിട്ടും ഇവരാരും എനിക്ക് സംശയത്തിൻ്റെ ഒരു തരി പോലും തന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ വീണ്ടും കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറേ നേരം സ്പെൻഡ് ചെയ്ത് രാത്രിയായിട്ടാണ് നമ്മൾ തിരിച്ചു പോയത് കേട്ടോ. ബർത്ത്ഡേ കഴിഞ്ഞിട്ടൊരു മാസമായി, എന്നാലും സച്ച് എ സ്വീറ്റ് മെമ്മറിയും സെലിബ്രേഷനും ഒക്കെ ആയതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറേ സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചു പോയത്. ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡേ ആയിരുന്നു നമ്മുടെ നാട്ടിലോട്ടുള്ള ജേണി കേട്ടോ. നമ്മൾ ട്വൻറ്റിയത്തിനാണ് പോയത്. നമ്മുടെ ഫ്രണ്ടാണ് നമ്മളെ ഡ്രോപ്പ് ചെയ്തത്. മിക്കവാറും ഞങ്ങളിങ്ങനെ പോകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡ്രോപ്പ് ചെയ്യാറാണ് പതിവ്. നമുക്ക് ഇവിടെ നിന്ന് ഒരു അരമണിക്കൂറേ ഉള്ളൂ കേട്ടോ നമ്മുടെ എയർപോർട്ട്. നമ്മളിപ്രാവശ്യം മലേഷ്യൻ എയർലൈൻസിനാണ് പോയത്. നമുക്ക് ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണി ആ ഒരു സമയത്തായിരുന്നു ഫ്ലൈറ്റ്. അപ്പം നമ്മളൊരു ലെവൻ തേർട്ടി ഒക്കെ ആയപ്പം നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ നാട്ടിൽ പോകുന്നതിൻ്റെ ഒരുക്കങ്ങൾ ഒരു കുറേ മുന്നേ തുടങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു വൺ വീക്ക് മുന്നേ തന്നെ കംപ്ലീറ്റ് പാക്കിംഗ് ഒക്കെ ചെയ്ത് എല്ലാം റെഡിയായിരുന്നു. എപ്പോഴും നാട്ടിൽ പോകുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ തലേന്ന് അല്ലെങ്കിൽ അതിനോട് അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ അങ്ങനെ വലിയ തിരക്കും ബഹളമൊന്നും ഉണ്ടാവില്ല. നല്ല വെല്ലിൻ അഡ്വാൻസ് ആയിട്ട് തന്നെ നാട്ടിലോട്ടുള്ള ഒരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചത് ഒരു പത്ത് മിനിറ്റ് നേരത്തെ എയർപോർട്ടിലെത്തി. ഉച്ച സമയം ആയതുകൊണ്ട് അങ്ങനെ വലിയ ട്രാഫിക്കൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചെക്കിനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. നമ്മൾ പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ബാഗേജൊക്കെ ആണെങ്കിലും അലൗഡ് ആയതിലും കുറച്ച് കുറവായിരിക്കും. അത് നാട്ടിലോട്ട് പോകുമ്പോഴും അതെ, അത് തിരിച്ചിങ്ങോട്ട് വരുമ്പോഴും അതെ, നമുക്കത് ഭയങ്കര ഒരു കൺവീനിയൻ്റ് ആയിട്ട് തോന്നാറുണ്ട്. പിന്നെ നമ്മളങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴാണെങ്കിലും ഇങ്ങോട്ട് വരുമ്പോഴാണെങ്കിലും അങ്ങനെ കൊണ്ടുവരാൻ അങ്ങനെ പ്രിഫർ ചെയ്യാറില്ല കേട്ടോ. അപ്പം നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ കളക്ട് ചെയ്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സെക്യൂരിറ്റി ചെക്കിൻ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഒരു രണ്ട് മണിക്കൂറോളം സമയമുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഒന്നും വാങ്ങാനല്ലെങ്കിലും ഡ്യൂട്ടി ഫ്രീയിൽ കൂടി ഇങ്ങനെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അതിലിങ്ങനെ നടന്നപ്പോഴാണ് ആൽക്കഹോളിൻ്റെ സെക്ഷനിൽ വളരെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരെ കണ്ടത്. Forty two thousand Australian dollars, forty six thousand അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു പ്രൈസ് കേട്ടോ. ഇതൊക്കെ ആരെങ്കിലും വാങ്ങിച്ച് കഴിക്കുമോ അതോ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുമോ എന്താണെന്ന് അറിയില്ല. കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മെൽബൺ ആക്ച്വലി ചെറിയൊരു എയർപോർട്ടാണ് കേട്ടോ. ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഒക്കെ ആണെങ്കിലും വളരെ വളരെ ചെറുതാണ്. അപ്പം അങ്ങനെ എന്താ പറയുക, ഒരുപാട് അങ്ങനെ സമയം സ്പെൻഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനൊന്നും അവിടെ ഇല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗേറ്റിൻ്റെയൊക്കെ അവിടെ പോയി കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ ബോർഡിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. ഫ്ലൈറ്റൊക്കെ ഓൺ ടൈമായിരുന്നു. പിന്നെ നമ്മൾ പോകുന്നത് ബാംഗ്ലൂരോട്ടാണ്. അപ്പം Melbourne to Kuala Lumpur, Kuala Lumpur to ബാംഗ്ലൂരാണ്. പിന്നെ ഫ്ലൈറ്റിൽ പോകുക എന്ന് വെച്ചാൽ മക്കൾസിനെ സംബന്ധിച്ചൊരു ഫെസ്റ്റിവൽ പോലെയാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ മെയിൻ കാര്യം സ്ക്രീൻ ടൈമാണ്. നമ്മളങ്ങനെ റെസ്ട്രിക്ഷനൊന്നും വെക്കാറില്ല. അപ്പോൾ എത്ര സമയം ഫ്ലൈറ്റ് ഉണ്ടോ മിക്കവാറും അതിൻ്റെ ഒരു ഭൂരിഭാഗം സമയവും അവർ അവർക്ക് ഇഷ്ടമുള്ള മൂവീസും വീഡിയോസും ഒക്കെ കാണാറാണ് പതിവ്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഫ്ലൈറ്റ് ട്രാവൽ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എനിക്കൊരു ശരിക്കും പറഞ്ഞൊരു ഫോബിയാണ്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. ഇപ്പം നമ്മളൊരു പത്ത് പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ പോലും ഞാൻ എപ്പോഴും ഞങ്ങളതുകൊണ്ട് ഡ്രൈവ് ചെയ്യാറാണ് പതിവ്. എനിക്ക് അത്രയും ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഫ്ലൈറ്റെല്ലാം ഓൺ ടൈം ആയിരുന്നു, നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ഫ്ലൈറ്റും ആയിരുന്നു. നല്ല ഫ്ലൈറ്റ് എന്ന് വെച്ചാൽ കുറച്ച് നല്ല ടർബുലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഏതാണ്ട് ഫുൾ ആ ഒരു eight hours Melbourne to Kuala Lumpur അത്യാവശ്യം നല്ല ടർബുലൻസ്, അങ്ങനെ കുലുങ്ങി കുലുങ്ങിയാണ് പോയത്. എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ അധികം ഉറങ്ങാറില്ല, ചെറുതായിട്ടൊരു ഒന്ന് മയങ്ങാനൊക്കെ പറ്റിയാൽ തന്നെ വലിയ കാര്യമാണ്. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. നമ്മുടെ റൈസും ഒരു ബട്ടർ ചിക്കൻ അങ്ങനത്തെ ഒരു ഇതും ബണ്ണും പിന്നെ ഞാനൊരു വൈനൊക്കെ മേടിച്ച് കഴിച്ച് അങ്ങനെ കഴിയുന്നത്ര നമ്മളെ ഒന്ന് കാമാക്കി വെക്കാൻ ട്രൈ ചെയ്തു. പിന്നെ ഞാൻ ഇപ്രാവശ്യം ട്രാവൽ കാം എന്ന് പറഞ്ഞിട്ടൊരു ടാബ്ലറ്റ് കഴിച്ചിരുന്നു കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചാണ്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ നമുക്ക് കുറച്ച് നല്ലൊരു സ്ലീപ്പി ആയിട്ട് നമ്മളൊരു ഡ്രൗസി ആക്കും. അതെന്നെ കുറച്ച് ഹെൽപ്പ് ചെയ്ത പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഇങ്ങനെ ട്രാവൽ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഒരു ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് അവേഴ്സാണ് നമ്മുടെ Melbourne to Kuala Lumpur. On time ആയിരുന്നു ലാൻഡിങ്ങും കാര്യങ്ങളും എല്ലാം. നമുക്കിവിടെ ഒരു ഒന്നര മണിക്കൂറേ ടൈം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എന്താ പറയുക, ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി മറ്റേ ഗേറ്റ് കണ്ടുപിടിച്ച് ഫ്ലൈറ്റിൽ കയറാനുള്ള അത്രയും സമയം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കോലാലംപൂർ ടു ബാംഗ്ലൂർ എന്ന് പറയുന്നത് ചെറിയ ഫ്ലൈറ്റാണ്, എന്ന് വെച്ചാൽ മൂന്നര മണിക്കൂറേ ഉള്ളൂ. അപ്പം ആ സമയം അങ്ങ് പെട്ടെന്ന് പോയിക്കോളും. പിന്നെ ചെറുതായിട്ടൊന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു. അപ്പം ആ ഒരു സമയം പെട്ടെന്ന് പോയി. നമുക്കിവിടെ ഒരു ലെവൻ തേർട്ടി ആ ഒരു സമയത്തായിരുന്നു കേട്ടോ ലാൻഡിങ്. ഒരു പത്ത് മിനിറ്റ് നേരത്തെയൊക്കെ ലാൻഡിങ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് പുറത്ത് വന്ന് നമ്മൾ ബാംഗ്ലൂരിലെ പുതിയ ടെർമിനൽ ഉണ്ടല്ലോ, ടെർമിനൽ ടു, അതുവഴിയാണ് പുറത്ത് വന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാനിങ്ങനെ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ നേരിട്ട് കണ്ടപ്പം അതിഗംഭീരമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുറച്ച് അതിൻ്റെ വീഡിയോസൊക്കെ എടുത്താണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ബാഗേജിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ബാഗേജൊക്കെ പെട്ടെന്ന് തന്നെ വന്നു. അപ്പോൾ ബാഗേജൊക്കെ കളക്ട് ചെയ്ത് ഞാൻ എൻ്റെ സിസ്റ്ററുണ്ട് ഇവിടെ ബാംഗ്ലൂർ, അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് ഇന്ന് പോകുന്നത്. രണ്ട് ദിവസം ബാംഗ്ലൂർ നിന്നിട്ടാണ് നമ്മൾ നാട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ മെയിനായിട്ട് ബാംഗ്ലൂർ എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ രണ്ട് ദിവസം നിന്നിട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്തത്. സാധാരണ നമ്മൾ തിരിച്ചു വരുമ്പം രണ്ട് ദിവസം ബാംഗ്ലൂർ നേരത്തെ വന്ന് അങ്ങനെയാണ് വരാറ് പതിവ് കേട്ടോ. ഇപ്രാവശ്യം നേരെ തിരിച്ചാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പിന്നെ ഒരു ക്യാബ് വിളിച്ചിട്ടാണ് ഇവരുടെ അടുത്തോട്ട് പോയത്. കാരണം എയർപോർട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. നമുക്കറിയാലോ ബാംഗ്ലൂരിലെ ട്രാഫിക്കിൽ നല്ല പാടല്ലേ വന്ന് പിക്ക് ചെയ്യാന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളങ്ങനെ വണ്ടിയെടുത്ത് ഇവരുടെ അടുത്ത് പോയി. പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് അപ്പോൾ ഇവരൊക്കെ കേക്കൊക്കെ മേടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ബർത്ത്ഡേയുടെ നെക്സ്റ്റ് ഡേ ആണ്. അപ്പോൾ വീണ്ടും നമ്മളൊരു കേക്ക് കട്ടിങ്ങൊക്കെ നടത്തി. ആദ്യമായിട്ടാണ് ഒരു ബർത്ത്ഡേക്ക് ഇത്രയും കേക്ക് കട്ടിങ് നടത്തുന്നത്. ഭയങ്കര സന്തോഷമുള്ളൊരു ഫോർട്ടിയത്ത് ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തു പോയി ഫുഡൊക്കെ അടിച്ച്. അപ്പോൾ ഞാൻ ബാംഗ്ലൂർ രണ്ട് ദിവസം നമ്മൾ നിന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കാണാറുണ്ട്. പിന്നെ നെക്സ്റ്റ് ഡേ നമ്മളങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള കറങ്ങലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് നാൾ ബാംഗ്ലൂരായിരുന്നു കേട്ടോ. ഞാൻ ഓൾമോസ്റ്റ് ഒരു ടെൻ ഇയേഴ്സ് ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല മെമ്മറീസാണ്.
ഞങ്ങൾ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും നമ്മുടെ ഒരു ജോബ് സെർച്ചും പിന്നെ ആദ്യത്തെ ജോലിയും ഒക്കെ ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ ഒത്തിരി നല്ല ഓർമ്മകളാണ് ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാൻ എപ്പോൾ നാട്ടിൽ വന്നാലും ഞാൻ ഇവരെല്ലാം കാണാറുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യവും എല്ലാവരെയും കാണാൻ പറ്റില്ല, അപ്പം പക്ഷെ പറ്റുന്ന പോലെ കഴിയുന്നത്ര കാണാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. നാട്ടിൽ വരുമ്പോൾ ഫാമിലീനെ കാണുന്ന പോലെ തന്നെ അത്രയും എക്സൈറ്റ്മെൻറ്റാണ് എനിക്ക് ഇവരെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഒരുവിധം എല്ലാവരെയും കാണാൻ പറ്റി, എന്നാലും ചിലരെയൊക്കെ മിസ്സായി. അപ്പം നമ്മളത് നെക്സ്റ്റ് ടൈം മേക്കപ്പ് ചെയ്യും. അങ്ങനെയാണ്, എല്ലാവരും തിരക്കല്ലേ, എല്ലാവർക്കും ഫാമിലിയും ജോലിയും അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ ഈ ഊബർ വഴിയാണ് ബാംഗ്ലൂരുള്ള കറക്കം മുഴുവൻ. ബാംഗ്ലൂരിലെ ട്രാഫിക് അറിയാലോ. അപ്പോൾ അങ്ങനെ അവരെല്ലാം കണ്ട് പിന്നെ കുറേ ഷോപ്പിംഗ് നടത്തി. അതിൻ്റെ ഒന്നും വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ നാട്ടിലോട്ട് പോകുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ഇപ്പോൾ ബാംഗ്ലൂർ മൈസൂർ പുതിയ ഹൈവേ ഒക്കെ വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മൈസൂർ ഒരു ഒരു രണ്ട് മണിക്കൂർ താഴെ എത്തും കേട്ടോ. നല്ല സുഖമായിരുന്നു ഡ്രൈവൊക്കെ. നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ഒരു വണ്ടി റെൻറ്റിനെടുത്ത് അങ്ങനെയാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നാട്ടിലുള്ള കറക്കത്തിനും പിന്നെ നമുക്ക് കുറച്ച് ട്രാവലൊക്കെ നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുക്കുന്നതാണ് കൂടുതൽ മെച്ചമെന്ന് തോന്നി കേട്ടോ. നമ്മുടെ ഒരു drive from Bangalore to Wayanad എന്ന് പറഞ്ഞാൽ അത് ഓൾവേസ് സ്പെഷ്യലാണ്. നമ്മൾ ബാംഗ്ലൂരായിരുന്ന സമയത്ത് ഒരു ദിവസമൊക്കെ അവധി കിട്ടിയാൽ അപ്പം നമ്മൾ നാട്ടിലോട്ട് വെച്ച് പിടിക്കും. ഇതുപോലെ തന്നെ ഏർലി മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മളൊരു പത്ത് പത്തരയൊക്കെ ആകുമ്പം നാട്ടിലെത്തും. അങ്ങനെയായിരുന്നു. ഇത് ബന്ദിപ്പൂർ നാഷണൽ ഫോറസ്റ്റ് ആണ്. നല്ല ചൂടാണല്ലോ ഇപ്പോൾ നാട്ടിൽ. അപ്പോൾ അതുകൊണ്ട് ഈ മരങ്ങളൊക്കെ കുറേ ഭാഗത്ത് നല്ല ഉണങ്ങി അങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ എത്തിയപ്പോഴത്തേക്കും കുറച്ചും കൂടി ഒരു പച്ചപ്പും ഹരിതാഭയൊക്കെ തോന്നി. ഇപ്രാവശ്യം നാട്ടിലെ ചൂട് ഒരു രക്ഷയില്ലായിരുന്നു. ഈവൻ വയനാട്ടിൽ വരെ നല്ല ചൂടായിരുന്നു. നമ്മളങ്ങനെ ഓൾമോസ്റ്റ് നാട്ടിലെത്തി എന്ന് പറയാം. എപ്പോഴും നമുക്കൊരു ലോങ് ജേണിയാണ്. നമുക്ക് ബാംഗ്ലൂർ അല്ലെങ്കിൽ കൊച്ചിയാണ് നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത്. കൊച്ചിയിൽ നിന്ന് ഡ്രൈവ് ചെയ്യുന്നതിലും സുഖം ബാംഗ്ലൂരിൽ നിന്നായതുകൊണ്ട് ഞങ്ങളെപ്പോഴും ബാംഗ്ലൂരാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലോട്ടുള്ള ഒരു ജേണിയുടെയൊക്കെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ വരുന്ന വീഡിയോസിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.